ബിഗ്ബോസ് മലയാളം സീസൺ ഏഴിലെ പുതിയ താരം രാജസ്ഥാനിൽ ജനിച്ച ഗിസൽ താക്രൽ ഒരു മോഡൽ, നടി, സംരംഭക എന്നീ നിലകളിൽ ശ്രദ്ധേയയാണ്. ചെറുപ്പത്തിൽ തന്നെ മോഡലിംഗ് രംഗത്തേക്ക് കടന്നുവന്ന ഗിസൽ പതിനാലാം വയസ്സിൽ ഗ്ലാഡ്രാക്സ് മോഡൽ ഹണ്ടിൽ മികച്ച അഞ്ച് ഫൈനലിസ്റ്റുകളിൽ ഒരാളായി തിരഞ്ഞെടുക്കപ്പെടുകയും Miss Best Body, Miss Potential എന്നീ ടൈറ്റിലുകൾ നേടുകയും ചെയ്തു. പിന്നീട് കൗമാരപ്രായത്തിൽ മിസ് രാജസ്ഥാൻ പട്ടവും സ്വന്തമാക്കി. രണ്ടായിരത്തി പതിനൊന്നിൽ കിങ്ഫിഷർ കലണ്ടറിൽ ഇടം നേടിയതോടെയാണ് മോഡലിംഗ് ലോകത്ത് ഗിസൽ കൂടുതൽ പ്രശസ്തയാകുന്നത്. റിയാലിറ്റി ഷോകളിൽ ഗിസൽ താക്രലിന് ഇതാദ്യത്തെ അനുഭവമല്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ സൽമാൻ ഖാൻ അവതാരകനായ ഹിന്ദി ബിഗ് ബോസ് സീസൺ ഒമ്പതിൽ ഒരു വൈൽഡ് കാർഡ് മത്സരാർത്ഥിയായി ഗിസൽ പങ്കെടുത്തിരുന്നു. മൂന്നാഴ്ചയോളം ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്ന ഗിസൽ പിന്നീട് എലിമിനേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. സർവൈവർ ഇന്ത്യ, welcome, Basi Mehman നവാസിക്കി തുടങ്ങിയ റിയാലിറ്റി ഷോകളിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. സിനിമയിലും ഗിസൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ക്യാ കൂൾ ഹേ ഹം മൂന്ന് എന്ന കോമഡി ചിത്രത്തിലൂടെയാണ് ഗിസൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിച്ചത്. അതേ വർഷം തന്നെ മസ്തിസാദെ എന്ന ചിത്രത്തിലും അവർ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ the great Indian casino എന്ന സിനിമയിലും ഗിസൽ ഭാഗമായി. ഇപ്പോഴിതാ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിലൂടെ ഗിസൽ താക്രൽ മലയാളികളുടെ സ്വീകരണമുറികളിലേക്കെത്തുകയാണ്. ഹിന്ദി ബിഗ് ബോസിലെ മുൻ പരിചയം ഗിസലിന് ഈ സീസണിൽ ഒരു മുതൽക്കൂട്ടാകുമോ എന്ന് കണ്ടറിയാം. ശക്തമായ വ്യക്തിത്വവും റിയാലിറ്റി ഷോ പരിചയവുമുള്ള ഗിസൽ ഈ സീസണിൽ എന്തൊക്കെ അപ്രതീക്ഷിത നിമിഷങ്ങൾ കൊണ്ടുവരുമെന്ന് കാത്തിരുന്നു കാണാം.